Show me a stranger, and I will show you a friend that you haven't met yet. Because the obstacle in the way of anything is usually just one of the prices of success, and people are more than numbers. To crack a smile, it's really no stress. Divide my time like economics, I love to say hi and buy less. Bike रे दुडू कते बेलक चश्मा डाउन कते, बाइक रे दुडू कते बेलक चश्मा डाउन कते, बिडी दुंगुई दुंगुई कोडा दुंगुई चितुई कोडा।
നമസ്കാരം, ഇത് റോസ പച്ചിലക്കാടൻ. നമ്മുടെ രാജാക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇക്കഴിഞ്ഞ അടിമാലി സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്ന് വ്യക്തിഗത ഇനങ്ങളിലും എ ഗ്രേഡോട് കൂടി ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കി വളരെ അപൂർവമായ ഒരു നേട്ടം കൈവരിച്ച മിടുക്കിയാണ് റോസ പച്ചിലക്കാടൻ. സേനാപതി പഞ്ചായത്തിലെ സ്വർഗമേട്ടിൽ ആർക്കിടെക്റ്റായ എൽദോ പച്ചിലക്കാടിൻ്റെയും അധ്യാപികയായ ബിൻസി ടീച്ചറിൻ്റെയും മകളാണ് റോസ. റോസ പച്ചിലക്കാടൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് ഈ വീഡിയോ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
പേര് റോസ പച്ചിലക്കാടൻ. ഞാൻ G H S S Rajakkad government സ്കൂളിലാണ് പഠിക്കുന്നത്. ഇപ്രാവശ്യത്തെ അടിമാലി സബ് ഡിസ്ട്രിക്ട് കലോത്സവത്തിന് ഞാനുണ്ടായിരുന്നു. ഞാൻ Hindi speech, Hindi recitation, English recitation ഈ മൂന്ന് ഐറ്റംസിന് ഫസ്റ്റ് എ ഗ്രേഡും ഉറുദു ഗ്രൂപ്പ് സോങ്ങിന് എ ഗ്രേഡും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് റെസിറ്റേഷൻ എൻ്റെ ചേട്ടായിയും പിന്നെ എൻ്റെ സ്കൂളിലത്തെ ഈ കുറച്ച് ടീച്ചർമാരും വെച്ചാണ് എന്നെ പഠിപ്പിച്ചത്. ഹിന്ദി സ്പീച്ചും എൻ്റെ ചേട്ടായിയും പിന്നെ സ്കൂളിലത്തെ ഒരു ടീച്ചറുമാണ് എന്നെ പഠിപ്പിച്ചത്. ഹിന്ദി റെസിറ്റേഷൻ ഞാൻ ചെറുപ്പം മുതലേ അത് പഠിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചൊല്ലിയ കവിത ബൂന മുഹമ്മദിൻ്റെ കിൽ ദം വിത്ത് ലവ് ആണ്. Show me a stranger and I will show you a friend that you haven't met yet. Because the obstacle in the way of anything is usually just one of the prices of success, and people are more than numbers. To crack a smile, it's really no stress. Divide my time like economics, I love to say hi and buy less. Multiply first impressions by everything you might have guessed. Prejudice takes time, but <laughs> my time is business, and this just makes big dollars and cents. Why would you hate when love just costless? ഇതാണ് എൻ്റെ ചേട്ടായി ശിവാൽപുറ പച്ചിലക്കാടൻ. ചേട്ടായി അടിമാലി ടെക്നിക്കൽ സ്കൂളിലാണ് പഠിക്കുന്നത്. ആഹ് ചേട്ടായിയാണ് എന്നെ ഈ കിൽ ദം വിത്ത് ലവ് എന്ന് പറയുന്ന പോയം പഠിപ്പിച്ചത്. ആഹ് ചേട്ടായി എനിക്കെന്താ പറയുക, ലിറിക്സ് മാത്രമല്ല അതിൻ്റെ പ്രൊണൗൺസിയേഷൻ, ട്യൂൺ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു.
നിലവിൽ കുറച്ച് ഭാഷകളൊക്കെ അറിയാമല്ലോ. എത്ര ഭാഷകൾ അറിയാം നമുക്ക്?
എനിക്ക് ഇപ്പോൾ ഞാൻ മൂന്ന് ഭാഷകളാണ് എനിക്ക് അറിയത്തുള്ളൂ.
ഏതൊക്കെയാണ്?
ഞാനിപ്പോൾ ഈ ഹിന്ദി, ഇംഗ്ലീഷും മലയാളമാണ് സംസാരിക്കാൻ പഠിച്ചേക്കുന്നത്.
ഉം.
ഇപ്പോൾ തമിഴും കൂടി പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇതാണ് എൻ്റെ രണ്ട് ചേച്ചിമാർ. ഒരാളുടെ പേര് മുന്നി ടുഡു, ഒരാളുടെ പേര് സോനി ടുഡു.
ഉം.
അവർ രണ്ടുപേരും ആസാമിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ മെയിനായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നത് സന്താലിയാണ്. സന്താലി അതുകൊണ്ട് എനിക്കും ഇച്ചിരിയൊക്കെ അറിയാം. ആസാമീസ് അങ്ങനെ അറിഞ്ഞുകൂടെങ്കിലും കുറച്ച് പേരെന്താ അങ്ങനെയൊക്കെ ചോദിക്കാനേ അറിയത്തുള്ളൂ.
ആ, ഇപ്പം നിങ്ങളിപ്പോൾ വന്നതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ മറ്റേ സന്താലിയിലുള്ള പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ടെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അറിയാലോ അല്ലേ? അപ്പോൾ എല്ലാവരും കൂടി ചേർന്നൊരു പാട്ടങ്ങ് പാടാമോ?
ബൈക്ക് रे दुडू कते बेलक चश्मा डाउन कते, बाइक रे दुडू कते बेलक चश्मा डाउन कते, बिड़ी दुंगुई दुंगुई कोड़ा दुंगुई चितुई कोड़ा चिताइnya utangan kan, बिड़ी दुंगुई दुंगुई कोड़ा दुंगुई दुंगुई कोड़ा चिताइnya utangan kan, Lil panci bandi kate banar luti ara kate, lil panci bandi kate banar luti ara kate, lollipop chapoy chapoy kudi chapoy chapoy kudi chita luti melon unkan, lollipop chapoy chapoy kudi chapoy chapoy kudi chita luti melon unkan.